ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vallathol Nagar ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിലെ തട്ടാൻതൊടി കനാൽ റോഡിന്റെ ഉദ്ഘാടനം chelakkara M L A you are Pradeep നിർവഹിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് പ്രവർത്തനം പൂർത്തീകരിച്ചത്.
നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി തൊഴിലുറപ്പ് മറ്റേ ജലജീവൻ പദ്ധതി, സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ പോകുന്ന ഒരു സന്തോഷത്തിലാണ് ഈ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ജനപ്രതിനിധികൾ അവർ ജനങ്ങളോട് ചെയ്യുന്ന ഒരു തിരിച്ച് ഒരു കടമയാണത്. നിങ്ങൾ ജയിപ്പിച്ചാൽ അത് നിങ്ങൾ ആ വെച്ച വിശ്വാസം തകരാത്ത രീതിയിൽ ആ നടത്തുന്ന ഒരു ഇടപെടലാണത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ജനപ്രതിനിധികളോട് ഈ നാടിന് വിശ്വാസം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഓരോന്നും എങ്ങനെയാണ്, ഏത് മാർഗത്തിലാണ് ഫണ്ട് കിട്ടുക, ഗ്രാമപഞ്ചായത്തിന് ലഭിക്കുന്ന ഫണ്ട് മാത്രമല്ല അതല്ലാതെയുമായ ഫണ്ടുകൾ ഈ പഞ്ചായത്തിന് കിട്ടുമോ എന്നെല്ലാം പോയി നിരന്തരം തിരുവനന്തപുരത്തും എല്ലാം പോയി ഇടപെട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലേക്ക് ആവശ്യമായ ഫണ്ട് ഒഴുക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അംഗീകരിക്കണം. ഇവിടെ കക്ഷി രാഷ്ട്രീയമില്ലാതെ അത് അംഗീകരിച്ചു കൊടുക്കണം എന്ന് തന്നെയാണ്. ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ മാത്രം യാത്ര ചെയ്യുന്ന റോഡല്ല, എല്ലാവർക്കും ഒരേപോലെ യാത്ര ചെയ്യണം. ഈ റോഡ് എല്ലാവർക്കും ഒരേപോലെ ഗുണം ചെയ്യും. പുതിയ തലമുറകൾ അവർ പഴയകാലത്ത് അവരുടെ രക്ഷിതാക്കൾ നടന്ന ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഇനി പുതിയ തലമുറകൾക്ക് ഇല്ല, ഉണ്ടാവില്ല. അപ്പോൾ അത് ഈ നാടിൻ്റെ ഈ സ്വത്തിനെ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇത് സംരക്ഷിക്കാനും അതുപോലെ തന്നെ ഇത് കൊണ്ടുവന്ന പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ അഭിനന്ദിക്കാനും എല്ലാവരും തയ്യാറാവേണ്ടതുണ്ട്.
ചീരക്കുഴി കനാലിന്റെ വശങ്ങളിലായി താമസിക്കുന്ന ജനങ്ങളുടെ നാൽപ്പത് വർഷക്കാലത്തെ സ്വപ്നമാണ് ഇതിലൂടെ പൂവണിഞ്ഞതെന്ന് വാർഡ് മെമ്പറും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ ആർ ഗിരീഷ് പറഞ്ഞു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ ഖാദർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ V Vatsala, Sulaiman Padappu, B M Rasheed, A E R R Priya തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.